വടക്കാഞ്ചേരി പാർലിക്കാട് വെള്ളിത്തിരുത്തി ക്ഷേത്രത്തിൽ മണലും മെറ്റലും കൊണ്ട് തുലാഭാരം നടത്തി ജീവകാരുണ്യ പ്രവർത്തകനായ പാർലിക്കാട് സ്വദേശി ഡോക്ടർ ഐശ്വര്യ സുരേഷ്. ക്ഷേത്രത്തിലേക്ക് പുതിയ തുലാഭാരത്തട്ടും ഐശ്വര്യ സുരേഷ് സമർപ്പിച്ചു.
കെട്ടിട നിർമ്മാണ കരാറുകാരനായ സുരേഷിന്റെ ബാല്യയൗവന കാലങ്ങൾ ദുരിതപൂർണമായിരുന്നു. വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദിനം പ്രതി കുളിച്ചു തൊഴാൻ എത്തിയിരുന്നത് ഒരു രൂപ പോലും കാണിക്ക വെക്കാൻ കഴിയാതിരുന്ന ഭൂതകാലം. വീട്ടിൽ നട്ടുവളർത്തിയ പൂജാപുഷ്പങ്ങൾ മാത്രമാണ് ഭഗവാന് സമർപ്പിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ ടാക്സി ഡ്രൈവറായി തൊഴിലെടുത്ത സുരേഷ് പിന്നീട് കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് മാറി. ക്ഷേത്രത്തിലേക്ക് പുതിയ തുലാഭാരത്തട്ട് സുരേഷ് സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ സമർപ്പിച്ച തുലാഭാരത്തട്ടിൽ പഞ്ചസാര കൊണ്ട് ആദ്യം സുരേഷിന്റെ മാതാവ് തങ്കവും തുടർന്ന് മെറ്റലും മണലും കൊണ്ട് സുരേഷും തുലാഭാരം നടത്തി. വെള്ളത്തിരുത്തി ക്ഷേത്രവും പരിസരവും തനിക്കേറെ പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് സുരേഷ് പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തിന്റെ ദുരവസ്ഥ തിരിച്ചറിഞ്ഞ ക്ഷേത്രത്തിലെ അന്നത്തെ പൂജാരി കൃഷ്ണയ്യർ സുരേഷിനെ തൊട്ടടുത്തുള്ള പാർലിക്കാട് വ്യാസാശ്രമത്തിലെ സ്വാമി പുരുഷോത്തമ തീർത്ഥയുടെ അടുത്തെത്തിച്ചു. സ്വാമി സമാധിയായെങ്കിലും അദ്ദേഹം നൽകിയ പ്രചോദനവും നിർദ്ദേശങ്ങളുമാണ് തന്റെ ജീവിതത്തിൽ പുതുവെളിച്ചം പകർന്നതെന്ന് സുരേഷ് പറയുന്നു. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലേക്കായി പുഷ്പോദ്യാനങ്ങൾ ഒരുക്കിയും ശ്രദ്ധേയനാണ് ഇദ്ദേഹം. കുട്ടിക്കാലത്ത് പുഷ്പങ്ങൾ മാത്രമാണ് തന്റെ ആരാധനാമൂർത്തികൾക്ക് സുരേഷിന് സമർപ്പിക്കുവാൻ കഴിഞ്ഞത്. ഇതാണ് പിന്നീട് ശബരിമലയിൽ ഉൾപ്പെടെ പുഷ്പോദ്യാനങ്ങൾ ഒരുക്കാൻ സുരേഷിനെ പ്രേരിപ്പിച്ചത്. നിരവധി ക്ഷേത്രങ്ങളിലെ പൂരക്കമ്മിറ്റി രക്ഷാധികാരിയായും പ്രവർത്തിച്ചു വരുന്ന സുരേഷ് നിരവധി വയോജനങ്ങൾക്ക് പെൻഷൻ നൽകിയും വർഷം തോറും വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുമെല്ലാം ജീവകാരുണ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ്.
പാർലിക്കാട് ശ്രീ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം നടന്നു. അതിനോടനുബന്ധിച്ച് എനിക്ക് ഒരു തുലാഭാരത്തട്ട് സമർപ്പിക്കാൻ അമ്പലത്തിലേക്ക് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലം ഒഴിച്ചു നിർത്തിയിട്ട് എനിക്ക് വേറൊരു കാര്യം ചിന്തിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ ഞാൻ ആദ്യകാലത്ത് വരുമ്പോൾ ഈ അമ്പലം വളരെയധികം ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്നൊരു ക്ഷേത്രമായിരുന്നു. എൻ്റെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. ഒരു രൂപ പോലും അമ്പലത്തിൻ്റെ പടിയുമ വയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയതാണ് വീടിൻ്റെ മുറ്റത്ത് രണ്ട് ഒരു പുഷ്പം, ഒരു ചെടി നട്ടിട്ട് അതിലുള്ള പുഷ്പമാണ് ഞാൻ അമ്പലത്തിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചിരുന്നത്. പൈസയായിട്ടൊന്നും എനിക്ക് വയ്ക്കാൻ പറ്റിയിട്ടില്ല. ഈ അമ്പലത്തിലെ പൂജാരി കൃഷ്ണയ്യർ പറഞ്ഞിട്ടാണ് വ്യാസാശ്രമത്തിലെ സ്വാമിജിയുടെ അടുത്തെത്താനും ഇപ്പോൾ ഇന്ന് കാണുന്ന ഒരു മാറ്റത്തിലേക്ക് വരാനും സാധിച്ചത്. പണ്ട് കാലത്ത് മണൽ മെറ്റൽ ബിസിനസ് ആയിരുന്നു സ്വാമിജി മേടിച്ചെന്ന ലോറിയിൽ. അത് മണൽ മെറ്റൽ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വളരെയധികം ടെൻഷനുള്ളൊരു പണിയാണ്. അപ്പോൾ ആ അമ്പലം എന്നെങ്കിലും എനിക്ക് ഒരു നല്ല രീതിയിൽ ആവുകയാണെങ്കിൽ ഭഗവാനെ എനിക്ക് ഞാൻ മണൽ കൊണ്ടും മെറ്റൽ കൊണ്ടും തുലാഭാരം ചെയ്യാമെന്ന് ഞാൻ നേർന്നുണ്ടായിരുന്നു. അത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നേർന്നതാണ്. ഇപ്പോഴാണ് അതെനിക്ക് സാധിക്കാൻ പറ്റിയത്.